Hello, welcome to INAMIK. കുറച്ച് മാക്സി ഐറ്റംസ് ആണ് കേട്ടോ കാണിക്കണ. അജ്രക് പ്രിൻറ്റിൽ നല്ല ഭംഗിയുള്ള മാക്സികളാണ്. ഓരോന്ന് കാട്ടാം. ഒരു ബ്ലൂ ആണ്, ഡാർക്ക് മെറൂൺ ആണ്, ഡാർക്ക് കോഫി കളർ. ഓരോന്ന് നിർത്തി കാണിക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ്. നല്ല ഡാർക്ക് കളറാണ് കേട്ടോ. അജ്രക് പ്രിന്റാണ്. 3/4 സ്ലീവാണ്. ഷിപ്പ് ഉണ്ട് കേട്ടോ. 56 സൈസാണ്. അടുത്തത് നല്ല ഡാർക്ക് മെറൂണാണ് കേട്ടോ. വീഡിയോയിൽ കുറച്ചും കൂടെ റെഡായിട്ടാണ് കാണുന്നത്. ലേറെ ഡാർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അടുത്ത കളറ് ഡാർക്ക് ബ്ലൂ ആണ്. എല്ലാം നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീനിലുള്ള നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. 250 രൂപയാണ് മാക്സിക്ക് റേറ്റ് കേട്ടോ.